അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടി തയ്യാറാക്കിയ സുഗതകുമാരി ടീച്ചറെ കുറിച്ചുള്ള ഒരു ജീവചരിത്രക്കുറിപ്പ് നമുക്ക് നോക്കാം. 1934 ജനുവരി 22-ന് ജനിച്ചു. പിതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായ ബോധേശ്വരനായിരുന്നു. അനാഥരായ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അഭയമേകുന്ന അഭയ നിർമ്മിക്കുന്നതിന് മുൻകൈയെടുത്തു. തികഞ്ഞ പരിസ്ഥിതി സംരക്ഷകയായിരുന്നു. പ്രണാമം, പാതിരാപ്പൂക്കൾ, രാത്രിമഴ തുടങ്ങിയ പ്രധാന കൃതികൾ. 2020-ൽ അന്തരിച്ചു. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ കുറച്ചുകൂടി വിശദീകരിച്ച് എഴുതണം. ഒരാളെക്കുറിച്ച് എഴുതുമ്പോൾ അയാളെക്കുറിച്ചൊരു കുറച്ചുകൂടെ വിശദീകരിച്ച് എഴുതണം. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അറിയുമെങ്കിൽ അത് എഴുതാം. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എഴുതാം. എന്ത് തൊഴിൽ ചെയ്തു എന്നെഴുതാം. ഏതൊക്കെ കൃതികൾ എഴുതിയിട്ടുണ്ട്, അതിന് ലഭിച്ച അവാർഡുകൾ, മരിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരവും നമുക്ക് രേഖപ്പെടുത്താം. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം ജീവചരിത്രക്കുറിപ്പ് എഴുതാൻ. അതോടൊപ്പം തന്നെ ഖണ്ഡിക തിരിച്ച് വൃത്തിയായി അക്ഷരങ്ങൾ എഴുതണം. ഇതേപോലെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് കിട്ടുകയില്ല. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എഴുത്തൊരു വൃത്തിയില്ല. എല്ലാ അക്ഷരങ്ങളും ഒരേ വലിപ്പത്തിൽ വിട്ട് വിട്ട് നല്ല വൃത്തിയിൽ എഴുതണം. ശരി, നമുക്ക് ബാക്കി നോക്കാം.